ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്നെത്തിക്കുന്നത്. ശാഖയിൽ ആർ എസ് എസുകാരൻ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവെച്ച് കോട്ടയം സ്വദേശി ജീവനൊടുക്കി. ഒരു ചെറുപ്പക്കാരനാണ് ഇപ്പം ആർ എസ് എസിൻ്റെ ശാഖയിലുണ്ടായിരിക്കുന്ന കുണ്ടന്മാരെല്ലാം കൂടെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊരു കുറിപ്പ് എഴുതി വെച്ചുകൊണ്ട് ജീവനൊടുക്കിയ വാർത്ത കണ്ടത്. ആർ എസ് എസിൽ കുണ്ടന്മാരില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു പാവം ചെറുക്കനെ നാല് വയസ്സ് തൊട്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അതിനകത്ത് മനംനൊന്ത് മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസ് ശാഖയിലേക്ക് കുട്ടികളെ വിടുന്ന അച്ഛനമ്മമാർ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് സെന്റ് പീറ്റേഴ്സ് സ്കൂളിലാണ് ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ സാധാരണയായിട്ട് നമ്മൾ കാണാറുള്ള ചില പ്രശ്നങ്ങളാണിത്. അവിടെ പഠിക്കുന്ന മുസ്ലിം കുട്ടികൾ അവർ ഈ തലയിൽ തട്ടമിട്ട് വരാൻ പാടില്ല, അത്തരത്തിൽ തട്ടമിട്ട് വരുവാണെങ്കിൽ അവരെ പഠിപ്പിക്കത്തില്ല. പിന്നെ ചില വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്, അവിടുത്തെ അവരുടെ പ്രാർത്ഥനകൾ നിർബന്ധപൂർവം മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികളെ കൊണ്ട് ചെല്ലിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇത് ഏതെങ്കിലും ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ ഒരു ഹൈന്ദവ കുട്ടി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കുട്ടി വരുമ്പോൾ പൊട്ടു തൊടാൻ പാടില്ല, അല്ലെങ്കിൽ അവർ കഴുത്തിൽ അവരുടെ മറ്റേ കൊന്തയിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എവിടെങ്കിലും ഒരു വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും ഒരു വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അപ്പൊ ഈ ക്രിസംഗി മനോഭാവമുള്ള ചില ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും നടക്കുന്നുണ്ട്. അത് പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനെതിരെ സംസാരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അവനുടനെ സുഡാപ്പിയാകും, ഇല്ലെങ്കിൽ അവൻ ആ സ്കൂളിൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാറികളെല്ലാം കൂടെ വന്നിരുന്നുണ്ട് ഇവിടെ വന്നിട്ട് കുരയ്ക്കും. പക്ഷെ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യത്തില്ല, അല്ലെങ്കിൽ അവർക്ക് അതൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരല്ല. ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയും ഇത് വർഗീയതയാണ് പറയുന്നത്, വർഗീയതയാണെന്ന്. ശരിക്കും ഇതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമല്ലേ, തെണ്ടിത്തരമല്ലേ? ഒരു സ്കൂളിൽ, ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലെ അവിടുത്തെ കന്യാസ്ത്രീകൾ തലയിലിട്ടിരിക്കുന്ന സാധനം എന്താണെന്നറിയാലോ അല്ലെ? അവരുടെ മതവിശ്വാസ പ്രകാരമായിട്ടുള്ള ഡ്രസ്സും അവര് ആ രീതിയിലുള്ള തലമറയ്ക്കുന്ന സാധനമാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതിട്ടുകൊണ്ട് വരുന്നത് തെറ്റാണോ? കാരണം ഈ മുസ്ലിം കുട്ടി അവളുടെ മതവിശ്വാസ പ്രകാരം അവൾ തലമറച്ച് വരുന്നത് വരുന്നത് കൊണ്ട് പഠിപ്പിക്കില്ല എന്ന് പറയുന്ന ഇത്തരം മനോഭാവമുള്ള, ഇത്രയും ചിന്താഗതിയുള്ള പി ടി എ ആണെങ്കിലും കൊള്ളാം, ടീച്ചറാണെങ്കിലും കൊള്ളാം, സാറാണെങ്കിലും കൊള്ളാം, തൂക്കിയെടുത്ത് വെളിയിൽ കളയണം, അല്ലെങ്കിൽ ആ സ്കൂൾ പൂട്ടിക്കളയണം. അതാണ് ചെയ്യേണ്ടത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് എത്തിക്കുകയാണ്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. കണ്ടതിന് ശേഷം സത്യസന്ധമായി നിങ്ങൾ ഇതിനെ പ്രതികരിക്കുക, കമന്റ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സ്കൂളാണ്, പക്ഷെ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കാതെ സ്കൂളാണ്. സുഹൃത്തുക്കളെ, ഇത് സെന്റ് റീറ്റാസ് സ്കൂളിന് മുമ്പിലാണ് ഞാൻ സംസാരിക്കണം. ഇവിടെ ഇദ്ദേഹമാണ് P T A president Joshi. ഈ സ്ത്രീ പറയണത് ഞങ്ങൾ ഇവിടെ ഒരു പൊതു വിഷയമാണ് സംസാരിക്കണം. അനസേ ഇങ്ങ് വന്നേ. അല്ല, വീഡിയോ ഒക്കെ എടുക്കണ സ്ഥിതിക്ക് ഞങ്ങൾക്ക് കൊടുക്കാലോ, അയാൾക്ക് മാത്രമല്ലല്ലോ വീഡിയോ എടുക്കാൻ അനുവാദം. ഇത് ഇത് ഇവിടെ പഠി പഠിക്കുന്ന കുട്ടിയുടെ പാരന്റ് ആണ്, പേര് അനസ് എന്നാണ്. എന്താണ് അനസേ വിഷയം, എന്താണ് ഉണ്ടായത്, എന്താ സംസാരിക്കും?
അനിനോട്
ആ കൊച്ചിനെ വിളിക്ക്. അത്യാവശ്യം ആളുകള് എന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ചേച്ചി സംസാരിക്കും, ഇനി ചേച്ചി സംസാരിക്കും. ചേച്ചി ആരാണ്? ഈ ചേച്ചി വന്നിട്ട് സംസാരിക്കണ്ട, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇദ്ദേഹം വീഡിയോ പിടിക്കുന്നുണ്ട്. ഏഹ് ഇത് ഈ ഈ കൊച്ച് ആ മോളെ മോളെ എന്താണ് സംഭവിച്ചത് ഇവിടെ സ്കൂളിൽ?
വീഡിയോ തള്ളിയ
എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു.
എന്നെ ഷോളിടാൻ സമ്മതിക്കണില്ല ഇവര്.
ഈ ഷോൾ ഇടാൻ, അതായത് ഈ തലയിൽ ഇട്ടിരിക്കുന്ന ഇത് ഇടാനായിട്ട് സമ്മതിക്കണില്ല.
എനിക്ക് ഷോളിടാൻ സമ്മതിക്കില്ല.
എന്താണ് അവർ പറയണ റീസൺ?
തിരിച്ചു വെച്ചെടുക്കായിരുന്നു വീഡിയോ ആദ്യം തൊട്ട് നമുക്ക്
ആ ഞാനൊന്ന് ഒരു മിനിറ്റ്. അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, മോള് സംസാരിച്ചു, മോള് സംസാരിച്ചു.
എന്നിട്ട്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാഡം. ഇദ്ദേഹം വീഡിയോ എടുത്തപ്പോ മാഡം ഇന്ററാക്ട് ചെയ്തില്ലല്ലോ.
നിങ്ങൾക്ക് പുറത്തുനിന്നുള്ള ആൾക്കാരെ കൂട്ടിയില്ലേ? നിങ്ങൾ പുറത്തുനിന്ന് ആൾക്കാരെ കൂട്ടിയില്ലേ?
ഞാൻ വീഡിയോ എടുക്കാൻ ആദ്യം തുനിഞ്ഞിട്ടില്ല. ആ അല്ല, മോള് പറ, മോള് പറ,
ഈ സ്കൂൾ ഈ സ്കൂളില് ഈ ഷോളിടാൻ സമ്മതിക്കില്ല. പിന്നെ എന്നെ കൊറേ അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ഞാൻ അഹങ്കാരിയാണ്.
എന്താണ് ആവശ്യമാണോ? ആ ഏത് മാഡമാണ് അത് പറഞ്ഞത്?
Julie miss.
Julie എന്ന് പറഞ്ഞ മിസ്സാണ് ഇത് പറഞ്ഞത്. ഈ ജൂലി മിസ് എന്ന് പറഞ്ഞത് ഇവിടെ ഈ കൂട്ടത്തിലുണ്ടോ?
ഈ കൂട്ടത്തിലില്ലേ?
ആ മാഡം ഇത് യൂസ് ചെയ്യുന്നല്ലേ? ഇപ്പൊ ഈ മാഡം ഇവിടെ ഉള്ള മാഡം യൂസ് ചെയ്യുന്ന അതേ സാധനം തന്നെയാണ് ഈ പെങ്കൊച്ചും ഉപയോഗിക്കുന്നത്. അതില് ഈ ഈ ഇവർക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് ഈ നിങ്ങളാണ് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്.
ഇവിടുന്ന് എന്റെ മകള് സ്കൂള് ഈ വർഷമാണ് ഇവിടെ വന്നത്.
ആ ഉം
ഇവിടെ വന്ന് വന്നപ്പോ ഒരു ഷോളിട്ട് വന്നപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ വൈഫ് ഒന്ന് സംസാരിച്ചിട്ട് സമ്മതിച്ചില്ല.
ഉം ഉം
അതിനുശേഷം എന്റെ മകളുടെ കല്യാണവും ഞാൻ ഒരു മാസത്തോളം ഞങ്ങളെ വീട്ടിലെ എല്ലാ അഞ്ച് മക്കളും മക്കളും ഭാര്യ അടക്കം സുഖമില്ലാണ്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഒരു മാസം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാണ്. അപ്പൊ ഇവര് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് പിന്നെ സുഖമില്ലാണ്ട് കിടപ്പായതിനു ശേഷം പിന്നെ വന്നപ്പോഴാണ് ഞാൻ വന്നത്. ഈ നാല് ദിവ മാസവും ഈ കുട്ടി ഷോൾ ഇട്ടിട്ടാണ് ഇവിടെ വന്നത്.
ഉം
അതിവിടെ ക്യാമറയിൽ നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമാവും.
ഉം ഉം
ഇവിടെ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോ ഊരി വെപ്പിച്ചിട്ടാണ് ഇവർ കയറ്റുന്നത്. ഇവര് നിർബന്ധപൂർവ്വം ഊരി വെപ്പിക്കലാണ് ഇവരെ പതിവ്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു പിന്നെ രക്ഷിതാവിനെ ഞാൻ വിളിച്ചിരുന്നു. തലയിൽ കുരിശു വരപ്പിച്ചിട്ട് ആ കുട്ടീനെ മാനസികമായി പീഡിപ്പിക്കുകയും പിന്നെ തല്ലി പുറത്താക്കുകയും അതിനെതിരെ കേസ് പോവുകയും പത്രവാർത്തയും ടി വി ടി വി channel വരെ അന്ന് ആ വാർത്ത ഉണ്ടാകുകയും ചെയ്തത്.
ഉം
ഇപ്പൊ ഞാൻ മിനിനാന്ന് വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ ടി സി മേടിക്കാൻ തയ്യാറാണ്, നിങ്ങൾ ഈ ഷോൾ ഇട്ടിട്ട് എന്റെ മകളെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള എഴുതി തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം
ആ പേപ്പറോടെ ഒരു പേപ്പർ ഞാൻ എഴുതി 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 കൊടുത്ത് അതിൽ അവർക്ക് എഴുതി ഒപ്പിട്ട് തരാൻ അവർ തയ്യാറല്ല.
ഉം ഉം ഉം
ഈ ഒരു കാര്യം പിന്നെ ഷോൾ ഇട്ടിട്ട് പഠിപ്പിക്കാൻ സർക്കാരിന്റെ നിയമമുള്ള ഈ ഷോൾ ഇട്ടിട്ട് പഠിക്കാൻ ഇവര് ഇവിടുത്തെ കുറച്ച് ആളുകൾ മാത്രം.
ഉം അല്ല, ഇപ്പൊ അനസ് അനസിപ്പ എന്താണ് ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോ നിയമപരമായിട്ട് ഇപ്പൊ ഞാനിപ്പോ
എന്താണ് മോൻ ഇവിടെ പഠിക്കണാണ് ഇത്? ആ എന്താണ് മോന്റെ പ്രശ്നം?
ചില മിസ്സുമാരൊക്കെ വെറുതെ തല്ലണേം ഫാസ്റ്റിലൊക്കെ മാത്സ് ഒക്കെ പഠിപ്പിച്ചോണ്ട് അങ്ങനെ ഫാസ്റ്റിൽ.
ആ
ആ മിസ് നിരുപാധികം എന്റെ അടുത്തും മാപ്പ് പറഞ്ഞ് കുട്ടികളുടെ അടുത്തും മാപ്പ് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വോയിസ് റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. അതുകൂടാണ്ട് പിന്നെ പറഞ്ഞിട്ട് നിങ്ങളുടെ ടി സി ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്. അതിന്റെ ഫോൺ ഫോൺ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്.
പിന്നെ ഒരുത്തൻ പറഞ്ഞില്ലേ വേറെ രീതിയിൽ
അപ്പൊ
പിന്നെ ഇവിടുത്തെ പിന്നെ
പി ടി ആ പി ടി പ്രസിഡന്റ് എന്താ പറയണ?
പി ടി എ പ്രസിഡന്റ് പിന്നെ പറഞ്ഞത് ഇവിടുത്തെ സ്കൂളിന്റെ നിയമം ഇതാണ് പറഞ്ഞേക്കണത്. അതിൽ അതിൽ ഷോൾ ഇട്ട് പഠിക്കാൻ ഇവിടെ യാതൊരു കാരണവശാലും സമ്മതിക്കില്ല.
ഞാൻ സമ്മതിക്കില്ല.
അതുകൂടാണ്ട് ഇവിടെ സാറെന്ന് പറഞ്ഞൊരു വ്യക്തി I D ചോദിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ടില്ല. ആ സാറെന്ന് പറഞ്ഞ വ്യക്തി വളരെ മോശമായിട്ട് എന്റെ അടുത്തും എന്റെ എന്റെ ഭാര്യ അടുത്തും വളരെ മോശമായിട്ട് പറഞ്ഞത്, മാഡം അവർക്ക് അങ്ങനെ എഴുതി കൊടുക്ക്, ടി സി മറ്റേ വകുപ്പില്ലേ, മറ്റേ വർഷമല്ലേ, ഇവർക്ക് ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടരുത്, സെക്കൻഡ് വകുപ്പിൽ എഴുതി കൊടുത്തു, ഒരു വിട്ട് സ്കൂളിലും അഡ്മിഷൻ കിട്ടാൻ കിട്ടരുതെന്നുള്ള രീതിയിൽ എഴുതി കൊടുക്കുന്നുള്ള നശിപ്പിക്കുന്ന രീതിയിൽ പറയുകയുണ്ടായി.
വൈഫിനോടും അങ്ങനെ അഡ്മിഷൻ കിട്ടരുത് എന്നുള്ള രീതിയിൽ. ഓക്കെ, അതൊരു കുട്ടിയുടെ ഭാവി നശിപ്പിക്കണം എന്നുള്ള രീതിയിൽ അല്ലേ? ആ ശരി, ഇതിവിടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും.
സെന്റ് പീറ്റേഴ്സ് എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നത് കൊച്ചിയിലെങ്ങാണ്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇന്നലെയാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ സുലഭമായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന പി ടി എ എന്ന് പറയുന്ന ചില വൃത്തികെട്ട ഊളകൾ, മറ്റേ പി ടി എ പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോൾ ഒരു മലവാണം കൈപൊക്കി കാണിച്ച് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇവനൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ക്രിസംഗികളാ. കാരണം വിദ്യാഭ്യാസം കൊടുക്കേണ്ട ഒരു സ്ഥാപനത്തിൽ കുട്ടികളെ ജാതിപരമായി തിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റാണ്. നിങ്ങൾ അവിടെ നിൽക്കുന്ന ആ മദർമാരെ, നിങ്ങൾ സിസ്റ്റർമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരുടെ തലയിൽ അവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഒരു മുസ്ലിം പെൺകുട്ടി മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ച് ഹിജാബ് ധരിച്ച് വരുമ്പോൾ എന്താണ് ഇവർക്ക് ഇത്ര ഊത്തലുണ്ടാകുന്നത്? ഇത് കാണുമ്പോൾ എന്താണ് ഇവർക്ക് ഹാലിളകുന്നത്? ഇത് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു ശാപം. കാരണം ഇത്തരം മനോഭാവമുള്ള വൃത്തികെട്ട ചില നാറികൾ നടത്തുന്ന സ്കൂളുകൾ, അല്ലെങ്കിൽ ഇതുപോലുള്ള പി ടി എന്നൊക്കെ പറഞ്ഞിട്ട് വിവരവും വിദ്യാഭ്യാസവും അടുത്തൂടെ പോലെ പോകാത്ത ചില ക്രിസംഗി ഊളകളൊക്കെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ആ സ്കൂളും ആ സ്ഥാപനത്തിൻ്റെയൊക്കെ പേര്, അതിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റി പോകും. ഇത് ഇപ്പോൾ ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിലാണെങ്കിൽ ഇങ്ങനൊരു സംഭവം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടുള്ള കുട്ടിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിന് ഇന്നത്തെ ഒരു അവസ്ഥ? ഈ പത്രമാധ്യമങ്ങളെല്ലാം എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് ഇതിങ്ങനെ കൊടുക്കത്തില്ലേ? ആ കുട്ടി അധിക്ഷേപിച്ചു, ആ കുട്ടി ഇതാ, ആ കുട്ടി പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ട് കാണും അല്ലേ? എന്നെ മാനസികമായിട്ട് ഒരുപാട് പിന്നെ വിഷമിപ്പിക്കുന്നു, എന്നെ ഒരുപാട് അനാവശ്യങ്ങൾ പറഞ്ഞു, ഏഹ് എൻ്റെ മതപ്രകാരമുള്ള വിശ്വാസപ്രകാരമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കൊന്ന് ഇതിനകത്ത് എത്രത്തോളം ഗൗരവമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ പൂട്ടണം, അടച്ചു പൂട്ടണം. കാരണം ഇവരൊന്നും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നവരല്ല, മറിച്ച് ഇവിടെയൊക്കെ ഇവർ കൊടുക്കുന്നത് തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ മാത്രമായിരിക്കും. അതാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ ഞാൻ കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിഷ്പക്ഷമായി നിങ്ങൾ അഭിപ്രായം പറയുക. കാരണം ഇതിനകത്ത് നമ്മൾ ഒരു ജാതിയോ ഒരു മതത്തെയോ ഒന്നും നമ്മൾ കലർത്തേണ്ട. ഇത്തരം മനോഭാവമുള്ള സ്കൂളുകൾ കേരളത്തിന് ആവശ്യമാണോ വേണ്ടയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.